നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരിതെളിയും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. All We Imagine as Light ഉദ്ഘാടന ചിത്രം. വിരലമർത്തിയാൽ മതി, സന്നദ്ധ സേവകർ തൊട്ടരികിലെത്തും. ജനകേന്ദ്രീകൃത വികസന മാതൃക കൊണ്ട് ലോകശ്രദ്ധ നേടി കേരളം. K K Shailaja teacher M L A. Thalassery അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരിതെളിയും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. All We Imagine as Light ഉദ്ഘാടന ചിത്രം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വ്യാഴാഴ്ച തിരിതെളിയുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കാൻ മേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light പ്രദർശിപ്പിക്കും. ലിബർട്ടി തിയേറ്റർ പാര പാരാഡൈസിൽ വ- വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണി, ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ സംവിധായകനുമായ കെ മധു, നടനും സംവിധായകനുമായ ശങ്കർ രാമകൃഷ്ണൻ, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സ്നേഹ എം, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ്, നിർമ്മാതാവ് ലിബർട്ടി ബഷീർ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന ചിത്രമായ All We Imagine as Light ശ്രദ്ധയായി നിലച്ചതെല്ലാം പ്രധാനമായും മലയാളത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. മുംബൈയിൽ ജോലി ചെയ്യുന്ന രണ്ട് മലയാളി നഴ്സുമാരുടെ വൈകാരിക പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഈ സിനിമയിൽ കനിക സുധി, ദിവ്യപ്രഭ, ഹൃദ്യു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നീ മലയാളികൾ താരങ്ങൾ വിഷ വേഷമിടുന്നു. ഇരുപത്തൊമ്പതാമത് I F F കെയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് പായൽ കപാഡിയയ്ക്ക് സമ്മാനിക്കുന്നതിന്റെ ഭാഗമായി ഈ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ സ്വം എന്ന ചിത്രത്തിന് ശേഷം കാൻ ചലച്ചിത്രമേളയുടെ മത്സരവിഭാഗത്തിൽ ഇടം നേടിയ ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. Chicago, San Sebastian ചലച്ചിത്രമേളകളിലും ഈ സിനിമ പുരസ്കാരങ്ങൾ നേടിയിരുന്നു. നൂറ്റി പതിനഞ്ച് മിനിറ്റ് ആണ് ചിത്രത്തിന്റെ ദൈർഘ്യം. കഴിഞ്ഞ ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തി ഒമ്പതാമത് I F F കെയിൽ പ്രദർശിപ്പിച്ച നൂറ്റി എഴുപത്തിയേഴ് സിനിമകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അൻപത്തഞ്ച് ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുക. അന്താരാഷ്ട്ര മത്സരവിഭാഗത്തു നിന്നുള്ള പതിനാല് ചിത്രങ്ങൾ, ലോക സിനിമാ വിഭാഗത്തു നിന്നുള്ള പന്ത്രണ്ട് ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തു നിന്നുള്ള അഞ്ച് ചിത്രങ്ങൾ, പന്ത്രണ്ട് മലയാള ചിത്രങ്ങൾ, ഏഴ് ഇന്ത്യൻ സിനിമകൾ, Kaleidoscope Female Gaze Lifetime Achievement Award, Armenian Focus എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ചിത്രങ്ങൾ എന്നിവയാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാൻ ഫെസ്റ്റിവലിൽ പാംദോർ ലഭിച്ച അനോറ, കാൻ മേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം, രണ്ട് ഓസ്കാർ പുരസ്കാരങ്ങൾ ലഭിച്ച എമീലിയ പെരസ്, വെനീസ് ഫെസ്റ്റിവലിൽ ഗോൾഡൻ ലയൺ ലഭിച്ച the room next door, കാനിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് നേടിയ the substance, Venice മേളയിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ വാൾട്ടർ സാലസിന്റെ I Am Still Here, I F K സുവർണ ചകോരം ലഭിച്ച ബ്രസീലിയൻ ചിത്രമായ മാലു, രജത ചകോരം ലഭിച്ച Me Mariam the Children and Twenty Six Others, നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഹൈപ്പർ ബോറിയൻസ്, പ്രേക്ഷക പുരസ്കാരം, നെറ്റ്പാക് പുരസ്കാരം, ജൂറി പ്രൈസ് എന്നിവ നേടിയ ഫെമിനിച്ചി ഫാത്തിമ, മികച്ച നവാഗത സംവിധായക പ്രതിഭക്കുള്ള F F S I award Indu ലക്ഷ്മിക്ക് നേടിക്കൊടുത്ത അപ്പുറം തുടങ്ങിയ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മൂന്ന് തിയേറ്ററുകളിലും ദിവസം അഞ്ച് പ്രദർശനങ്ങൾ ഉണ്ടായിരിക്കും. ആയിരത്തിനോളം ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. മേളയുടെ ഭാഗമായി എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള കാലം മായാചിത്രങ്ങൾ എന്ന ഫോട്ടോ എക്സിബിഷൻ ലിബർട്ടി തിയേറ്റർ പരിസരത്ത് ഒരുക്കി പവലിയൻ സംഘടിപ്പിക്കും. എക്സിബിഷൻ എം ടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട നൂറോളം ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര ചരിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ആർ ഗോപാലകൃഷ്ണനാണ് ക്യൂറേറ്റർ. മഞ്ഞ്, താഴ്വാരം, ദയ, വാരിക്കുഴി, പെരുന്തച്ചൻ, പരിണയം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വൈശാലി തുടങ്ങിയ ചിത്രങ്ങളുടെ ലൊക്കേഷൻ, അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള എം ടിയുടെ ചിത്രങ്ങൾ, ഇരുട്ടിന്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, കടവ്, പഞ്ചാഗ്നി, ആരണ്യകം, ഉത്തരം, തൃഷ്ണ, വിത്തുകൾ തുടങ്ങിയ എം ടി ചിത്രങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്നിവ എക്സിബിഷൻ ഉണ്ടായിരിക്കും. ലിബർട്ടി തിയേറ്റർ പരിസരത്ത് ഒരുക്കിയ പവലിയനിൽ ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഓപ്പൺ ഫോറം ഉണ്ടായിരിക്കും. ചലച്ചിത്ര പ്രവർത്തകരും ഡെലിഗേറ്റ്സുകളും സിനിമയിലെ സമകാലിക പ്രവണതകളെക്കുറിച്ചുള്ള ആശയ സംവാദങ്ങളിൽ പങ്കെടുക്കും. പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തലശ്ശേരി ജവഹർ കലാ സാംസ്കാരിക പരിപാടി സംഘടിപ്പിക്കും. പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് രാഗവല്ലി ബാൻഡും പതിനെട്ടിന് വൈകിട്ട് മദ്രാസ് മെയിൽ ബാൻഡും സംഗീത പരിപാടികൾ അവതരിപ്പിക്കും. തലശ്ശേരി പേൾവ്യൂ റീജൻസിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ academy chairperson Premkumar, secretary C Achoy, programme manager H Shaji, Pradeep Chokli, Arjun S K, Suraj Chirakkara എന്നിവർ പങ്കെടുത്തു. അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഡെലിഗേറ്റ് കിറ്റ് വിതരണം ചെയ്തു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് വിതരണോദ്ഘാടനം സ്പീക്കർ എ എം ഷംഷീർ ചലച്ചിത്ര താരം റിയ ഇഷയ്ക്ക് കൈമാറി നിർവഹിച്ചു. തുടർന്ന് ലിബർട്ടി തിയേറ്ററിലെ ഡെലിഗേറ്റ് സെല്ലിൽ കിറ്റുകൾ വിതരണം ചെയ്തു. തലശ്ശേരി പേൾവ്യൂ റീജൻസിയിൽ നടന്ന പരിപാടിയിൽ academy chairperson Premkumar, secretary C Ajoy, festival deputy director H Shaji, Pradeep Chokli, S K Arjun, Suraj Chirakkara എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് ചലച്ചിത്രമേള.
കണ്ണൂർ പോസ്റ്റൽ ഡിവിഷൻ സംഘടിപ്പിച്ച കണ്ണൂർ പെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റാമ്പ് എക്സിബിഷൻ ജില്ലാ കുടുംബ കോടതി ജഡ്ജി ആർ എൽ ബൈജു ഉദ്ഘാടനം ചെയ്തു. Northern Region Post Master General Sayyid Rasheed അധ്യക്ഷനായി. കണ്ടൽക്കാടിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ special cover Post Master General Sayyid Rasheed judge R L ബൈജുവിന് നൽകി പ്രകാശനം ചെയ്തു. നൂറ് ഫ്രെയിമുകളായി ആയിരത്തി അറുന്നൂറിലധികം സ്റ്റാമ്പുകൾ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ആയിരത്തോളം വിദ്യാർത്ഥികൾ പ്രദർശന നഗരിയിലെത്തി. ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് ആറാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള കത്തെഴുത്ത് മത്സരവും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ക്വിസ് മത്സരവും നടക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് സമാപന സമ്മേളനം ഉത്തരമേഖല പോസ്റ്റ് മാസ്റ്റർ ജനറൽ സയ്യിദ് ഷഹീദ് റഷീദ് ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടക്കും. ഉത്തരമേഖല postal director P V Ganesh Kumar, assistant post master general Vishnu Ambareesh, Kannur വിദ്യാഭ്യാസ deputy director D Shiny, postal superintendent C K Mohanan, Thalassery division postal superintendent P C Sajeevan എന്നിവർ സംസാരിച്ചു. വിരലമർത്തിയാൽ മതി, സന്നദ്ധ സേവകർ തൊട്ടരികിലെത്തും. എരഞ്ഞോളിയിലെ വയോജനങ്ങൾക്ക് ആശുപത്രിയിൽ കൂട്ടിരിക്കുവാനോ മറ്റാവശ്യങ്ങൾക്കോ ഇനിയൊരു ആപ്ലിക്കേഷനിൽ വിരലമർത്തിയാൽ മതി. എന്തിനു സഹായിക്കുന്ന സന്നദ്ധ സേവകർ ഒരു ആപ്പിലൂടെ തൊട്ടരികിലെത്തും. തലശ്ശേരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗ വിദ്യാർത്ഥികളുടെ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ആശയം വന്നത്. കെ ഡിസ്കും കിലയും ചേർന്ന് നടപ്പാക്കുന്ന ഒരു തദ്ദേശ സ്ഥാപനം ഒരു ആശയം പദ്ധതിയുടെ ഭാഗമായുള്ള ബ്ലോക്ക് ഇന്നോവേഷൻ ക്ലസ്റ്ററിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലാണ് ഇത് നടപ്പാക്കുന്നത്. ഇതിന്റെ പൈലറ്റ് പദ്ധതിയാണ് എരഞ്ഞോളിയിലേത്. സംസ്ഥാനത്തെ ഇരുപത്തൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ബ്ലോക്ക് ഇന്നോവേഷൻ ക്ലസ്റ്റർ നടക്കുന്നുണ്ട്. ഓരോ ബ്ലോക്കും കേന്ദ്രീകരിച്ച് സർക്കാർ സംവിധാനങ്ങൾ, അക്കാദമിക സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭകർ, പൊതുസമൂഹം എന്നിവയെ കൂട്ടിയോജിപ്പിച്ച് പരിഹാരം കാണാനാകാത്ത സങ്കീർണ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിലൂടെ സമഗ്ര ഇന്നോവേഷൻ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാനും തദ്ദേശ സ്ഥാപനങ്ങളെ സഹായിക്കാനാണ് കെ ഡിസ്കും കിലയും ചേർന്ന് ബ്ലോക്ക് ഇന്നോവേഷൻ ക്ലസ്റ്റർ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വിജ്ഞാന സമൂഹ സൃഷ്ടിക്കായി ഇന്നോവേഷൻ ക്ലസ്റ്റർ രൂപീകരിക്കുന്നത്. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ശുദ്ധജല പ്രശ്നവും ഉപ്പുവെള്ളവും കയറി കൃഷി നശിക്കുന്നതും പരിഹാരം കാണാനുള്ള പദ്ധതിയും തലശ്ശേരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ വകുപ്പിന്റെ സഹകരണത്തോടെ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കും. ഇരുവരും ഇതിനായുള്ള ധാരണാപത്രം ഒപ്പിട്ടു. പഞ്ചായത്തുകളുമായുള്ള ധാരണാപത്രവും വൈകാതെ ഒപ്പുവെക്കും. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നടന്ന പരിപാടിയിൽ block panchayat president C P Anitha, vice president P R Vasanthan, B D O T P Pradeepan, engineering college principal doctor V David, അധ്യാപകരായ K Ranjith, P Rinitha, Shejina, doctor T K Muneer, project ജില്ലാ coordinator P V Swathi, block coordinator P V Ratnakaran എന്നിവർ സംസാരിച്ചു. ജനകേന്ദ്രീകൃത വികസന മാതൃക കൊണ്ട് ലോകശ്രദ്ധ നേടി കേരളം, K K Shailaja teacher M L A. കുറഞ്ഞ റവന്യൂ വരുമാനമുള്ള സംസ്ഥാനമായിട്ടും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് മനുഷ്യത്വപൂർണമായ ജീവിതം സാധ്യമാക്കുന്ന ഒരിടമാണ് കേരളമെന്ന് K K Shailaja teacher M L A പറഞ്ഞു. കൂടാളി പഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. സംസ്ഥാനം എല്ലാ മേഖലകളിലും കൈവരിച്ച നേട്ടങ്ങൾ ലോകത്തിന് മാതൃകയാണെന്നും എം എൽ എ പറഞ്ഞു. വിക- പഞ്ചായത്തിന്റെ വികസന രേഖ എം എൽ എ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. സംസ്ഥാനത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനവും വികസിത റിപ്പോർട്ടും L S G D assistant director Umesh Babu അവതരിപ്പിച്ചു. കൂടാളി പഞ്ചായത്തിന്റെ മികച്ച പ്രവർത്തനങ്ങൾ ചിത്രീകരിച്ച വീഡിയോയും വികസന റിപ്പോർട്ടും പഞ്ചായത്ത് സെക്രട്ടറി കെ പി സുധീർ അവതരിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. സദസ്സിനോടനുബന്ധിച്ച് ഒരുക്കിയ തൊഴിൽമേള, കർഷക ചന്ത, കുടുംബശ്രീ വിപണനമേള, പോഷകാഹാരമേള, കെ സ്മാർട്ട് ക്ലിനിക് എന്നിവയിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, panchayat vice president P Padmanabhan, Iritty block ആരോഗ്യ standing committee chairman M Ratheesh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി പി നൌഫൽ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman C Shiju, block panchayat അംഗം കെ സി രാജശ്രീ, വികസന standing committee chairperson M Vasanth teacher, ക്ഷേമകാര്യ standing committee chairman K Divakaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P C Sreekala, panchayat assistant secretary K V Sheena, Manohar master, E Sajeevan, Mahesh Kakkath, K M Vijayan master, K V Purushothaman, Mustafa Ali എന്നിവർ സംസാരിച്ചു. ആഘോഷമാക്കി കൂടാളി പഞ്ചായത്ത് വികസന സദസ്സ്. കൂടാളി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി വിപുലമായ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. സദസ്സിനോടനുബന്ധിച്ച് നിർമ്മിച്ചിട്ടുള്ള വിവിധ സ്റ്റാളുകളിൽ തൊഴിൽമേള, കർഷക ചന്ത, കുടുംബശ്രീ വിപണനമേള, പോഷകാഹാരമേള, കെ സ്മാർട്ട് ക്ലിനിക് എന്നിവയ്ക്ക് വൻ ജനപങ്കാളിത്തം ഉണ്ടായി. പ്രാദേശിക തൊഴിലവസരങ്ങളിലേക്ക് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പഞ്ചായത്ത് തലത്തിലുള്ള വിപുലമായ തൊഴിൽമേളയാണ് വികസന സദസ്സിനോടനുബന്ധിച്ച് നടത്തിയത്. അറുപത്തഞ്ചോളം തൊഴിൽദാതാക്കൾ പങ്കെടുത്ത തൊഴിൽമേളയിൽ നൂറ്ററുപതോളം പേർ രജിസ്റ്റർ ചെയ്തിരുന്നു. കർഷക ചന്തയിൽ പഞ്ചായത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച കാർഷിക വിളകളും വിദേശിനം പഴങ്ങളുടെയും നാടൻ പച്ചക്കറി തൈകളും ജില്ലയിലെ ആദ്യ ഉൽപ്പന്നമായ ഇരിട്ടി ബ്ലോക്കിൽ നിർമ്മിച്ച മുരിങ്ങാപ്പൊടി, സമ്പുഷ്ടീകരിച്ച ജൈവവളം, കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കുടുംബശ്രീ പ്രവർത്തകരും ബെഡ്കോൾ കുട്ടികൾ നിർമ്മിച്ച വിവിധ ഇനം കരകൗശല വസ്തുക്കളുടെ വിപണിയും പഞ്ചായത്തിലെ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ പോഷകസമ്പുഷ്ടമായ ആഹാരം ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ വിഭവങ്ങളുടെ പ്രദർശനവും വികസന സദസ്സിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.